അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഭയമല്ല വേണ്ടത്, എപ്പോഴും ജാഗ്രതയാണ് വേണ്ടത്. ഒരു രോഗത്തെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. കൊറോണയും ഇതിനു മുമ്പ് വന്ന നിപ്പ വൈറസും എല്ലാം നമ്മൾ ധൈര്യത്തോടെ തന്നെ നേരിട്ടിട്ടുണ്ട്. നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ കേരളത്തിൽ വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കേരളത്തിലിപ്പോൾ അഞ്ചാമത്തെ തവണയാണ് നിപ്പ സ്ഥിരീകരിക്കുന്നത്. നമ്മളൊരു വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ കോഴിക്കോടായിരുന്നു ഇതുപോലെ ആദ്യമായിട്ട് കേരളത്തിൽ നിപ്പ സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ ഇന്ന് നിപ്പ സ്ഥിരീകരിച്ച് മലപ്പുറത്തൊരു 14-കാരനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഈ രോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ചികിത്സ വളരെ സങ്കീർണമാണ്. നമ്മളിത് പിടിപെടാതെ സൂക്ഷിക്കുക, അതായത് രോഗം പിടിപെടുന്ന ഒരാൾ രക്ഷപ്പെടുക എന്നുള്ളത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രോഗം വരാതെ സൂക്ഷിക്കുക, രോഗം പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇതിന് നമുക്ക് ചെയ്യാനുള്ളത്. നിപ്പ എന്ന് പറയുന്ന വൈറസ് അത് മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്ക് പടരുന്നൊരു വൈറസാണ്. ഇത് വവ്വാലുകളിൽ നിന്നും പന്നികളിൽ നിന്നുമൊക്കെ മനുഷ്യരിലേക്ക് പടരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇത് പിടിപെടുന്ന മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് അവരെ ചികിത്സിക്കുന്നവർക്കും അതുപോലെ തന്നെ അവരെ പരിപാലിക്കുന്നവർക്കും പടരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിച്ച് നിർത്തുക, അതായത് വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു വൈറസ് ബാധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്? നമ്മൾക്ക് അതിയായ പനി ഉണ്ടാകുന്നു, അതുപോലെ തന്നെ ഛർദി ഉണ്ടാകുന്നു, ചിലർക്ക് അപസ്മാരം ഉണ്ടാകുന്നു, അതുപോലെ തന്നെ ചില ആളുകൾക്ക് ബോധക്ഷയം, തലകറക്കം, അതുപോലെ തന്നെ ചില ആളുകളിൽ കാഴ്ച മങ്ങിപ്പോകുന്നൊരവസ്ഥ, അതുപോലെ തന്നെ വയറുവേദന, ചില ആളുകളിൽ ചുമ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്. നമ്മൾക്കിപ്പോൾ ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഒരു 4 ദിവസം അല്ലെങ്കിൽ ഒരു 14 ദിവസം അല്ലെങ്കിൽ ചിലവർക്ക് ഒരു 21 ദിവസമൊക്കെ കഴിയുമ്പോഴായിരിക്കുള്ളൂ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. പക്ഷേ രോഗലക്ഷണങ്ങൾ കാണിച്ച് ഉടനെ തന്നെ പെട്ടെന്ന് ഒരു ഗുരുതരാവസ്ഥയിലോട്ട് പോകുന്നൊരവസ്ഥയാണ് നിപ്പ വൈറസ് ബാധിച്ചാലുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു എന്തെങ്കിലും ഒരു രോഗലക്ഷണം, ചെറിയൊരു പനിയോ ഉണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ ഒരു വൈദ്യസഹായം തേടി ചികിത്സ തേടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് പെട്ടെന്നൊരു ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. രോഗം വന്നു കഴിഞ്ഞാൽ ആൾ രക്ഷപ്പെടുക എന്നുള്ളതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് പ്രതിരോധിക്കാനായിട്ട് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമ്മളിപ്പോൾ വാങ്ങുന്ന പഴങ്ങളും പച്ചക്കറികളെല്ലാം തന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് പറയുമ്പോൾ നിങ്ങൾ വവ്വാൽ കടിച്ച പഴങ്ങൾ ഭക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ആവാസ വ്യവസ്ഥയിലോട്ട് കടന്നു ചെല്ലാതിരിക്കുക, ഇതൊക്കെയാണ് പറയുന്നത്. എന്നാലും പൊതുവേ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മൾ വാങ്ങിക്കുന്ന പഴങ്ങളും പച്ചക്കറികളെല്ലാം തന്നെ ഉപ്പ് വെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ചു നേരം വിനാഗിരി ഒഴിച്ച വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അതിനുശേഷം മാത്രം കഴുകി ഉപയോഗിക്കുക. അതുപോലെ തന്നെ പുറത്തു പോയി വന്ന ഉടനെ നമ്മുടെ കൈകൾ സോപ്പിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സോപ്പിട്ട് കൈകൾ കഴുകുക. അതുപോലെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ പല വസ്തുക്കളിൽ തൊടുന്നവരായിരിക്കും, നമ്മൾ കടകളിൽ പോകുന്നവരായിരിക്കും, അവിടുത്തെ പഴങ്ങളിലെല്ലാം നമ്മൾ ടച്ച് ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കൈ കൊണ്ട് നമ്മൾ മൂക്കിലോ വായിലോ ഒക്കെ തൊടാതിരിക്കുക. നമ്മളെപ്പോഴും കൈ കഴുകിയതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ മുൻകരുതലായിട്ട് കൈ കഴുകുക തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഈ കുട്ടികളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതലായിട്ടും അവരാണ് ഇപ്പോൾ കൂടുതലൊരു മാങ്ങ കണ്ടാലും ഒരു ചാമ്പയ്ക്ക കണ്ടാലും അവർ ചെന്നെടുക്കും, അതവർ ഭക്ഷിക്കും. അപ്പോൾ കുട്ടികളെ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. പുറത്ത് കിടക്കുന്ന പഴങ്ങളോ അല്ലെങ്കിൽ പുറത്ത് പോയി വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൈ കഴുകണം, ഇതെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ മാസ്ക് ധരിക്കുക. നമ്മളിപ്പോൾ മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ പലതരത്തിലെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നുണ്ട്, പലതരത്തിലെ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് സ്ഥിരമായിട്ട് മാസ്ക് വെച്ച് തന്നെ നടക്കാവുന്നതാണ്. അതുപോലെ തന്നെ രോഗമുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവരിൽ നിന്നൊരു അകലം പാലിക്കുക, ഒരു സാമൂഹിക അകലം പാലിക്കുക. ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കൊറോണയുടെ സമയത്ത് ഫോളോ ചെയ്തിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു രോഗലക്ഷണം അല്ലെങ്കിൽ ചെറിയൊരു പനിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് വീട്ടിൽ തന്നെ ചികിത്സ നടത്താതെ നമ്മൾ ഒരു ഡോക്ടർ സഹായത്തോടെ തന്നെ നമ്മളെപ്പോഴും ചികിത്സിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഇപ്പോൾ നിപ്പ സംബന്ധിച്ച് മാത്രമല്ല മറ്റു പല പകർച്ചവ്യാധികളും നമ്മൾക്ക് നമ്മുടെ ഇപ്പോൾ ഈ ഒരു മഴയുടെ ഈ ഒരു കാലാവസ്ഥയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ടും ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് നമ്മുടെ കുട്ടികളാണ് പെട്ടെന്ന് രോഗം വരാൻ സാധ്യതയും ഇതുപോലുള്ള അശ്രദ്ധകൾ അവർക്കാണ് പെട്ടെന്ന് പറ്റാനുള്ള സാധ്യതയും വരുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അവരെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ചെറിയൊരു അശ്രദ്ധ മൂലം നമ്മൾക്ക് ഇത്തരത്തിലുള്ളൊരു രോഗം വരാതെ നമ്മൾ നോക്കണം. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഭയമല്ല വേണ്ടത്, എപ്പോഴും ജാഗ്രതയാണ് വേണ്ടത്. ഒരു രോഗത്തെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. കൊറോണയും ഇതിനു മുമ്പ് വന്ന നിപ്പ വൈറസും എല്ലാം നമ്മൾ ധൈര്യത്തോടെ തന്നെ നേരിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ജാഗ്രത പാലിക്കുക. നമ്മളെപ്പോഴും ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോവുക. നമ്മൾ ഭയന്നിരിക്കാതെ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുക. അപ്പോൾ എപ്പോഴും രോഗം വരാതെ നോക്കുക. എപ്പോഴും ചിന്തിക്കണം, നമ്മൾ ഈ രോഗത്തിന് ചികിത്സ വളരെ സങ്കീർണമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രോഗം പിടിപെടാതിരിക്കുക, ഏതൊരു അസുഖമാണെങ്കിലും വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് ജാഗ്രതയായിട്ട് ഇരിക്കുക. നമ്മൾ ഈ രോഗത്തെ പ്രതിരോധിക്കും എന്നുള്ളത് നമ്മുടെ മനസ്സിലൊരു, നമ്മൾക്ക് വരാനുള്ളൊരു സാധ്യതയും നമ്മൾ വരുത്തില്ല എന്നുള്ളത് നമ്മൾ നമ്മുടെ മനസ്സിൽ കരുതുക. കുട്ടികളെയും മുതിർന്നവരെയും അതുപോലെ തന്നെ ഒരുപോലെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ രോഗങ്ങളെ നമ്മുടെ മനക്കരുത്ത് കൊണ്ടും ധൈര്യം കൊണ്ടും നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. നമ്മൾ അതിനായിട്ട് നമ്മളൊരു മനക്കരുത്ത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.